കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായി BJP കേന്ദ്രം കൊടുത്ത ഒരേ ഒരു ദൗത്യം എന്നത് കൃത്യമായും കേരളത്തിൽ BJPയെ വളർത്തിയെടുക്കൽ എന്ന രാഷ്ട്രീയത്തിന് വേണ്ടി തന്നെയാണ്. ഇതുതന്നെയാണ് മുൻകാലങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാനും ചെയ്തത്. വാസ്തവത്തിൽ ഇടതുമുന്നണിയും BJPയും തമ്മിലുള്ള ഒരു പാലമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ളതിൽ ഒരു സംശയമില്ല. കൊണ്ടും കൊടുത്തും എന്ന രീതിയിലേക്ക് ഗവർണറും മുഖ്യമന്ത്രിയും വാദപ്രതിവാദങ്ങൾ എല്ലാ രീതിയിലും നടത്തുമ്പോഴും വാസ്തവത്തിൽ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വട്ടമിട്ട് പറക്കുമ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായമില്ലാതെ ഇതിലേക്കൊന്നും ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് വരത്തില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലായിരുന്നു വാസ്തവത്തിൽ പിണറായി സർക്കാരും BJPയും തമ്മിൽ നടന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. അത് തുടരണം എന്ന ആഗ്രഹമാണ് ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, BJP മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെ പോലെ ഒരു കൃത്യമായ അജണ്ടയുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJPയുടെ ലക്ഷ്യം. കേരളത്തിൽ കോൺഗ്രസിനെ എങ്ങനെ അധികാരത്തിൽ നിന്നും അകറ്റാം, ഒരു തവണ കൂടി CPIM കയ്യിൽ അധികാരം വെച്ചു കൊടുക്കാൻ BJP മൊത്തത്തിൽ വോട്ട് മറിക്കാനോ ഏതെങ്കിലും രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തേണ്ടി വന്നാൽ അതിനോ തയ്യാറായി നിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിക്കരുത് എന്ന ഫോർമുല കൂടി അവരുടെ മനസ്സിൽ ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. എന്നാൽ കൃത്യമായും പ്രതിപക്ഷം എന്ന രീതിയിൽ ധാർമ്മിക ബോധത്തോടു കൂടി കോൺഗ്രസ് മുന്നോട്ട് ചലിക്കുമ്പോൾ ഇതൊന്നും ഒരു വിഷയമേ അല്ല. ജനങ്ങളുടെ മനസ്സിൽ ഈ നെറികെട്ട കൂട്ടുകെട്ട്, ഈ ഒരു കൊളാബറേഷൻ തല്ലി തകർക്കാൻ ജനങ്ങൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ മതിയാകും. കാരണം എല്ലാത്തിനും അപ്പുറമാണ് പ്രബുദ്ധരായ കേരളത്തിലെ വോട്ടർമാർ. അവർ ലോക്സഭയിൽ UDFിലെ ഓരോ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ച ഭൂരിപക്ഷം വാസ്തവത്തിൽ ഇടതുപക്ഷത്തിൻ്റെ BJPയുടെ നെഞ്ച് കീറുന്ന ഭൂരിപക്ഷമാണ്. തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള 18ഓളം UDF സ്ഥാനാർത്ഥികളുടെ വിജയം എന്ന് പറയുന്നത് നിസ്സാര കാരണമല്ല. അത് എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും മൊറൈൽ ബൂസ്റ്റാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. 111ഓളം അസംബ്ലി സെഗ്മെന്റിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു UDF. ഒത്തൊരുമിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തുടർച്ച തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിന് ഏത് ആർലേക്കർ വന്നാലും അതൊന്നും തടയാനും കഴിയില്ല.
മുൻ ഗോവ ക്യാബിനറ്റ് മന്ത്രിയും സ്പീക്കറുമൊക്കെ ആയിരുന്ന ആർലേക്കർ നേരത്തെ ബീഹാറിൻ്റെ ചുമതലയുള്ള ഗവർണറായിരുന്നു. ഹിമാചൽ പ്രദേശിലെ ഗവർണറായാണ് അദ്ദേഹം ഗവർണർ സ്ഥാനത്തേക്ക് ആദ്യമായി എത്തുന്നത്. പിന്നീട് ബീഹാറിലേക്ക് എത്തുന്നു. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം KERALAM വിട്ട് ബീഹാറിലേക്ക് പോകുമ്പോൾ ബീഹാറിലെ ഗവർണറെ കേരളത്തിലേക്ക് മാറ്റുന്നു. ഒരു ഷിഫ്റ്റാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ അതൊന്നും കൊണ്ട് കേരളത്തിൽ കേന്ദ്രം ഉദ്ദേശിക്കുന്ന രീതിയിലൊരു മെച്ചപ്പെട്ട വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ സമ്മതിക്കും എന്ന് വിചാരിക്കാനേ കഴിയില്ല. പാലക്കാട് തെരഞ്ഞെടുപ്പ് റിസൾട്ട് അതിൻ്റെ ഒരു സൂചന കൂടിയാണ്. ലോക്സഭയിൽ തൃശ്ശൂരിൽ വലിയ കള്ളക്കളി കളിച്ച് ജയിച്ച സുരേഷ് ഗോപിക്കും അതൊരു പാഠം തന്നെയാണ്.